B.Ed online ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലേണിംഗ് ആൻഡ് ടീച്ചിങ് എന്നതിന്റെ സെക്കൻഡ് യൂണിറ്റ് ആണ്. യൂണിറ്റിന്റെ പേര് Teaching in Diverse Classrooms and Learning in and Out of School. Okay, അതായത് ഡൈവേഴ്സ് ക്ലാസ് റൂംസ്, നമ്മൾ പഠിപ്പിക്കാൻ പോകുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന കുട്ടികൾ വ്യത്യസ്ത തരത്തിലുള്ള കുട്ടികളായിരിക്കും. ആ വ്യത്യസ്ത തരങ്ങൾ ഏതൊക്കെ എന്നുള്ളത് നമ്മൾ ക്ലാസ്സിലൂടെ പരിചയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഇത്യ ഇത്തരം വ്യത്യസ്ത തരത്തിലുള്ള കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പല സ്ട്രാറ്റജികൾ നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിനകത്തുള്ളതും ക്ലാസ്സിന് പുറത്തുള്ള പഠനവുമാണ് ഈ ഒരു യൂണിറ്റിലൂടെ എങ്ങനെ എന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ചാപ്റ്റർ യൂണിറ്റിന്റെ പേരാണ് Teaching in Diverse Classrooms and Learning in and Out of School എന്നുള്ളത്. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ ഈ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന കണ്ടന്റുകൾ എന്തൊക്കെയെന്നുള്ളതാണ് ആദ്യമേ നോക്കുന്നത്. ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ഒന്ന് പരിചയപ്പെടും. അതേപോലെ തന്നെ meaning and definitions of diverse classroom, then teaching in a diverse classroom, preparation of teachers for diverse classroom, then diversity in the classroom, purpose of learning in and out of school അഥവാ ലേണിംഗ് ഇൻ സ്കൂൾ എന്നും അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്കൂൾ ലേണിംഗ് എന്നുള്ളതും പരിചയപ്പെടും. അതേപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഓഫ് ഒബ്സർവേഷൻ ലേണിംഗ് എന്താണ്, advantages of learning outside the classroom, then modern strategies of learning. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ ഒരു യൂണിറ്റിൽ ഉടനീളം നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സോ നമുക്ക് ഫസ്റ്റിലെ നോക്കാം, meaning and definitions of diversity classroom. Meaning and definition of diversity classroom. Generally, all students in a class will not be alike. ഒരേപോലെ ആയിരിക്കില്ല പൊതുവെ നമ്മളെ ക്ലാസ്സിലുള്ള കുട്ടികൾ. They will differ in their physical and psychological traits as well as in behavior. പ്രവർത്തനത്തിലും മാറ്റമുണ്ടാവും, ശാരീരികപരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും, മനഃശാസ്ത്രപരമായിട്ടുള്ള മാറ്റങ്ങളും ഉണ്ടാവും, അല്ലെങ്കിൽ സൈക്കോളജിക്കൽ ട്രേറ്റ്സിലുള്ള ചേഞ്ചസും ഉണ്ടാകും. Some may be gifted children, most others are average in their learning ability, and few others may be slow learners or suffering from learning disabilities or belong to marginalized sections of the society അഥവാ weaker sections, minority communities, tribals, scheduled castes, et cetera may belong to different castes and religion or have different languages as their mother tongue. Okay, ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻസിലുള്ള ആളുകളായിരിക്കും എന്തുണ്ടാവുക, നമ്മുടെ മുന്നിലുള്ള കുട്ടികളായിട്ടുണ്ടാവുക. ഗിഫ്റ്റഡ് ചിൽഡ്രൻ ഉണ്ടാവാം, ആവറേജ്, പൊതുവെ ആവറേജ് സ്റ്റുഡൻസ് ആണ്, ആവറേജ് ആണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക, അത്തരത്തിലുണ്ടാവാം. സ്ലോ ലേണേഴ്സ് ഉണ്ടാവാം, സഫറിങ് ഫ്രം ലേണിംഗ് ഡിസബിലിറ്റീസ്, ലേണിംഗ് ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളുണ്ടാവാം. അതേപോലെ തന്നെ മാർജിനൈസ്ഡ് സെക്ഷനിൽ നിന്നും വരുന്ന കുട്ടികളുണ്ടാവാം. അതായത് വീക്കർ സെക്ഷൻസോ മൈനോറിറ്റി കമ്മ്യൂണിറ്റീസോ ട്രൈബൽസോ ഷെഡ്യൂൾ കാസ്റ്റ്സോ ഒക്കെ ഉള്ള കുട്ടികളുണ്ടാവാം. അതേപോലെ തന്നെ കാസ്റ്റിൽ വ്യത്യാസം, റിലീജിയസിൽ വ്യത്യാസം, ഡിഫറെന്റ് ലാംഗ്വേജിൽ വ്യത്യാസം, മദർ ടങ്ങിൽ വ്യത്യാസം, ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള ഡൈവേഴ്സിറ്റീസ് ഉള്ള ഒരു ക്ലാസ് റൂം ആയിരിക്കും നമുക്ക് കിട്ടുക. അത്തരത്തിലുള്ള കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കും എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു യൂണിറ്റിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. Such a classroom consisting of students with may be dissimilarities dissimilarities is known as diverse classroom. അപ്പോൾ എന്താണ് ഡൈവേഴ്സ് ക്ലാസ് റൂം എന്നുള്ളതാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. അതേ അതേ സാധനം തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഡെഫിനിഷൻസിൽ നമ്മൾ പരിചയപ്പെടുന്നത്. Diverse classroom is defined as the one in which students significantly differ in their physical and psychological traits, socio-economic status and learning disabilities or learning abilities. In diverse classrooms, teaching learning activities too, teaching learning activities too will be diverse. That is consisting of different kinds of teaching and learning activities. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ടീച്ചിങ് ലേണിംഗ് ആക്ടിവിറ്റീസ് ഓൾസോ എന്ത് ചെയ്യും, ഡിഫർ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ടീച്ചിങ് മെത്തേഡ്സ് സ്ട്രാറ്റജീസ് ആയിരിക്കും നമ്മൾ അവലംബിക്കേണ്ടി വരിക. അപ്പോൾ അതും ഏതിന്റെ ഭാഗത്ത് ഉൾപ്പെടുന്നുണ്ട്, ഡൈവേഴ്സ് ക്ലാസ് റൂമിന്റെ ഭാഗത്ത് ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഡെഫിനിഷനിൽ നിന്നും പരിചയപ്പെടുന്നത്. Then അടുത്ത നമ്മൾ നോക്കുന്നതാണ് teaching in a diverse classroom. എന്താണ് teaching in a diverse classroom എന്നുള്ളതാണ് അടുത്തതായി നമ്മൾ നോക്കുന്നത്. ഡൈവേഴ്സ് ക്ലാസ് റൂം നമ്മൾ നോക്കുകയാണെങ്കിൽ, in a diverse class teachers instructional activities should be such that they fulfill the learning needs of all students. That is, teachers should take into account the abilities of students and implement differentiate instruction, differentiated instruction in the classroom. There are three important aspects in this method of teaching. അപ്പോൾ നമ്മളൊരു ഡൈവേഴ്സ് ക്ലാസ് റൂമിൽ ടീച്ചിങ് നടത്തുമ്പോൾ ഡിഫറൻഷിയേറ്റ് ചെയ്തുള്ള ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യണം. അപ്പോൾ ഒരു ലേ ലോ ലെവലിലുള്ള കുട്ടികൾക്ക് മനസ്സിലാക്കുന്ന തരത്തിലും വേണം, ഹയർ ലെവലിലുള്ള കുട്ടികൾക്ക് മനസ്സിലാക്കുന്ന തരത്തിലും വേണം, മിഡിൽ ലെവലിലുള്ള കുട്ടികൾക്ക് മനസ്സിലാക്കുന്ന തരത്തിലും വേണം. മാർജിനൈസ്ഡ് സെക്ഷനിൽ നിന്നും വരുന്ന കുട്ടികൾക്കാണെങ്കിൽ അക്ഷരങ്ങൾ പോലും അറിയാത്ത കുട്ടികളുണ്ടാവും. അത്തരത്തിലുള്ള കുട്ടികൾക്ക് പോലും ഉചിതമാകുന്ന തരത്തിലായിരിക്കും എന്ത് ചെയ്യേണ്ടി വരിക, നമ്മളുടെ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യേണ്ടി വരിക. അപ്പോൾ ടീച്ചിങ് എയ്ഡുകളോ നോൺ ടീച്ചിങ് എയ്ഡുകളോ സ്ട്രക്ചറൽ മെത്തേഡ് ഇൻസ്ട്രക്ഷൻ മെത്തേഡുകളോ ലെക്ചറിങ് മെത്തേഡുകളോ അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും വീഡിയോകളോ അതല്ലെങ്കിൽ ഇമേജുകളോ അതല്ലെങ്കിൽ പിന്നെ മോഡലുകളോ ഒക്കെ എന്ത് ചെയ്യേണ്ടി വരും. അങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസ്കഷൻ മെത്തേഡോ ഇന്ററാക്ഷൻ മെത്തേഡോ കൊളാബറേറ്റിംഗ് മെത്തേഡോ പിന്നെ കോപ്പറേറ്റിംഗ് മെത്തേഡോ പ്രൊജക്ട് മെത്തേഡോ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള പല പല തരത്തിലുള്ള ഡിഫറൻഷിയേറ്റഡ് ഇൻസ്ട്രക്ഷൻസ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ഡൈവേഴ്സിറ്റി ഉള്ള കുട്ടികൾക്ക് എല്ലാ ഡൈവേഴ്സിറ്റി ഉള്ള കുട്ടികൾക്കും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ teaching style, teaching method, teaching strategy അത് ഡിഫറൻഷിയേറ്റഡ് ആയിരിക്കണം എന്നുള്ളതാണ് ഒരു ഡൈവേഴ്സ് ക്ലാസ് റൂമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ മൂന്ന് ആസ്പെക്റ്റുകൾ ഇതിൽ പറയുന്നത്, three important aspects in this method of teaching. Diverse class റൂമിൽ മൂന്ന് ആസ്പെക്റ്റുകളിൽ നമ്മൾ ടീച്ചിങ്ങിനെ ഫോക്കസ് ചെയ്യണം. ഒന്ന്, differentiating content to be learned.
കണ്ടന്റുകളെ എന്ത് പഠിക്കണം കുട്ടികൾ, ആ പഠിക്കേണ്ട കണ്ടന്റുകളും ഡിഫറൻഷിയേറ്റ് ചെയ്തുകൊണ്ട് പല ഡയമെൻഷനിൽ, ഒരേ കണ്ടന്റ് തന്നെ പല ഡയമെൻഷനിലോ അല്ലെങ്കിൽ ഡിഫറൻഷിയേറ്റ് ചെയ്തുകൊണ്ടോ പഠിപ്പിക്കുക. രണ്ടാമത്തത് ഡിഫറൻഷിയേറ്റിംഗ് ലേണിംഗ് പ്രോസസ്സസ്. ലേണിംഗ് പ്രോസസ്സിലും എന്തുകൊണ്ടുവരിക, ആ ഒരു തരം ഒരു കണ്ടന്റ് തന്നെ ലേണിംഗ് പ്രോസസ്സിലും ഡിഫറെന്റ് പ്രോസസ്സുകൾ അപ്ലൈ ചെയ്യുക. The last one, using different methods for evaluating learning. അപ്പോൾ പിന്നെ കണ്ടന്റുകൾ പലതരത്തിൽ പഠിപ്പിക്കുന്നു, അതേപോലെ തന്നെ ഡിഫറെന്റ് പ്രോസസ്സ് യൂസ് ചെയ്യുന്നു. അപ്പോൾ ആ ഡിഫറെന്റ് പ്രോസസ്സുകൾക്കും ഡിഫറെന്റ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഒരു കണ്ടന്റ് പ്രസന്റ് ചെയ്തതിനും ഉചിതമായിട്ടുള്ള ഒരു ഇവാലുവേറ്റിംഗ് സ്ട്രാറ്റജി തന്നെയായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ അവലംബിക്കേണ്ടത് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതാണ് preparations of teachers for diverse class room. അടുത്ത എന്താണ്? Preparations of teachers for diverse class room. ഒരു ഡൈവേഴ്സ് ക്ലാസ് റൂമിലേക്ക് അധ്യാപകൻ കയറി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ പഠിപ്പിക്കാൻ വേണ്ടി തുനിയുമ്പോൾ അതിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രിപ്പറേഷൻസ് ആണ് ഉൾപ്പെടുത്തേണ്ടത്? അത് രണ്ട് ടെക്സ്റ്റ് ബുക്കിൽ നിന്നുമുള്ള കണ്ടന്റ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് രണ്ട് ടെക്സ്റ്റ് ബുക്കിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എസ്സേ ആയിട്ട് എഴുതിയാൽ മതി. ഞാൻ പോയിന്റ്സുകൾ മാത്രമാണ് ഇവിടെ വരുന്നത്, പോയിന്റ്സുകൾ തന്നെ അത്യാവശ്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ രണ്ടിൽ ഏതാണോ നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള കണ്ടന്റ് ആ കണ്ടന്റ് എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. Teaching or instructional strategies for diverse class room, അതല്ലെങ്കിൽ teaching in a diverse class room എന്ന രീതിയിൽ നിങ്ങളോട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടന്റുകൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാ ഒന്നാമത്തത് use a variety of instructional strategies and learning activities. Okay, first one എന്താണ്? ടീച്ചിങ് ഓർ ഇൻസ്ട്രക്ഷണൽ സ്ട്രാറ്റജീസ് എന്നുള്ളതിൽ ഫസ്റ്റ് നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് ആലോചിച്ച് ഉണ്ടാക്കി എഴുതാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ട് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ക്വസ്റ്റ്യൻസിന് എസ്സേ ആയിട്ട് ആൻസർ ചെയ്യാം. പതിനഞ്ച് പോയിന്റ്സുകൾ ഉൾപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രമിക്കുക. ഒന്നാമത്തെ use a variety of instruction strategies and learning activities, വ്യത്യസ്ത വെറൈറ്റികൾ അപ്ലൈ ചെയ്യുക. രണ്ടാമത് consider students cultures and language skills when developing learning objectives and instructional objectives. നമ്മൾ വീട്ടിലിരുന്നോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ക്ലാസ്സിലേക്ക് കയറുന്നതിന് മുൻപേ പ്രിപ്പറേഷൻസ് നടത്തുമ്പോൾ കുട്ടികളുടെ കൾച്ചറും കുട്ടികളുടെ ലാംഗ്വേജ് സ്കില്ലും കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെയായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ്സും അതല്ലെങ്കിൽ ഇൻസ്ട്രക്ഷണൽ ആക്ടിവിറ്റീസും നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. Then incorporate objectives for effective and personal development. അപ്പോൾ നമ്മൾ ഒബ്ജക്റ്റീവ്സ് സെറ്റ് ചെയ്തു, ആ ഒബ്ജക്റ്റീവ്സും ഈ കുട്ടികളുടെ പേഴ്സണൽ ഡെവലപ്മെന്റും തമ്മിൽ മേർജ് ചെയ്യാൻ കഴിയണം. അതിൽ കൂട്ടിച്ചേർത്ത് കൊണ്ടുള്ള ഒരു പ്ലാനിങ് ആയിരിക്കണം നമ്മൾ ഉണ്ടാവേണ്ടത്. ഇൻകോർപ്പറേറ്റ് ചെയ്യണം, കൂടിച്ചേരണം, അതിനെ ആ കുട്ടികളുടെ ഡെവലപ്മെന്റ് ഡെവലപ്മെന്റ്, പേഴ്സണൽ ഡെവലപ്മെന്റിനും കൂടി സപ്പോർട്ട് ആവുന്ന തരത്തിലുള്ള ഒബ്ജക്റ്റീവ്സ് ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അതിൽ കൂട്ടിച്ചേർക്കേണ്ടത്. Then communicate communicate expectations. കുട്ടികളുടെ എക്സ്പെക്ടേഷൻ എന്താണ്, കുട്ടികൾക്ക് ഏത് തരത്തിലുള്ള ടീച്ചിങ് ആണ്, കുട്ടികൾക്ക് ഏത് തരത്തിലുള്ള പിന്നെ മെത്തേഡാണ് ടീച്ചർ കുട്ടികൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതൊന്നും കൂടി നമ്മൾ ചിലപ്പോൾ കഥ കേൾക്കുന്നതായിരിക്കും കുട്ടികൾക്ക് ഇഷ്ടം, ചിലപ്പോൾ സിനിമ കാണുന്ന സിനിമയിലൂടെ പഠിക്കുന്നതായിരിക്കും ഇഷ്ടം, വീഡിയോ കണ്ട് പഠിക്കുന്നതായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ യാത്രകൾ ചെയ്തുകൊണ്ട് പഠിക്കുന്നതായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ പുറത്ത് ക്ലാസ് റൂമിന് പുറത്ത് ഒരു മരത്തിന്റെ ചോട്ടിലിരുന്നു കൊണ്ടായിരിക്കും പഠിക്കുന്ന ഇഷ്ടം. അങ്ങനത്തെ ആ ഒരു എക്സ്പെക്ടേഷൻസും കൂടി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. പ്രൊവൈഡ് റാഷണൽസ്, അതേപോലെ തന്നെ അതിന് ലോജിക്കൽ കൂടി കണക്ഷൻ വേണം. റാഷണലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കാര്യകാരണം കൂടി നമുക്ക് അവിടെ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയണം. അതേപോലെ തന്നെ use advance and post organisers, use advance and post organisers, അതായത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയായിരിക്കണം നമ്മൾ ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്യേണ്ടത്. Provide frequent reviews of the content learned. കുട്ടികൾ പഠിച്ച കാര്യങ്ങൾ അതിനെ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുക. Facilitate independence in thinking and action, അതായത് സ്വതന്ത്രമായിട്ട് കുട്ടികളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക, സ്വതന്ത്രമായിട്ട് കുട്ടികളെ പ്രവർത്തിപ്പിക്കാൻ ഫ്രീഡം നൽകുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി അവിടെ നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. Promote student own task behaviour, promote student own task behaviour. കുട്ടികളുടെ കുട്ടികൾക്ക് പല പിന്നെ ബിഹേവിയറിൽ ടാസ്ക് ഇന്ന ബിഹേവിയർ ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടി അതിന് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക. പോസിറ്റീവ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുക. Then monitor students academic progress during lessons and independent works. നമ്മൾ പലതരത്തിലുള്ള ഇൻഡിപെൻഡന്റ് വർക്കുകൾ കൊടുക്കുകയോ അല്ലെങ്കിൽ ക്ലാസ്സിൽ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ അക്കാദമിക് പ്രോഗ്രസ് എന്ത് ചെയ്യാൻ കഴിയണം, നമ്മളെ കൊണ്ട് മോണിറ്റർ ചെയ്യാൻ കഴിയണം. പ്രൊവൈഡ് ഫ്രീക്വന്റ് ഫീഡ്ബാക്ക്, കുട്ടികളുടെ ഫീഡ്ബാക്ക് ഇങ്ങോട്ടും കിട്ടണം, അതേപോലെ തന്നെ കുട്ടികളുടെ കുട്ടികൾക്ക് നമ്മൾ ഫീഡ്ബാക്ക് കൊടുക്കുകയും ചെയ്യണം. ഫ്രീക്വന്റ് ആയിട്ട് ഫ്രീക്വന്റ് ആയിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ റിക്വയർ മാസ്റ്ററി, നമ്മൾ നമ്മൾ ചെയ്യുന്ന ആ കാര്യത്തിൽ നമ്മൾ അഗ്രഗണ്യനായിരിക്കണം, അതല്ലെങ്കിൽ അത്രയും എഫേർട്ട് ഉള്ളതായിരിക്കണം, അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ആളുകളാവാൻ വേണ്ടി ശ്രമിക്കുക. Then cooperative learning, അതായത് ഈ പ്രൊജക്ട് വർക്കുകളൊക്കെ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ പിന്നെ വർക്ക് എക്സ്പീരിയൻസുകളൊക്കെ കൊടുക്കുമ്പോൾ അത് പരസ്പരം കുട്ടികൾ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ടും ഇന്ററാക്ട് ചെയ്തിട്ടും ഉള്ള ഒരു പ്രേരണ കുട്ടികൾ ഉണ്ടാക്കുക. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, കോപ്പറേറ്റീവ് ആൻഡ് കൊളാബറേറ്റീവ് ലേണിംഗ് എന്നുള്ള ഒരു ആശയം വരിക. കോപ്പറേറ്റീവ് ആൻഡ് കൊളാബറേറ്റീവ് ലേണിംഗ് എന്നുള്ളതാണ് പറയുന്നത്. Then group discussion, ഈ ഗ്രൂപ്പ് ഡിസ്കഷൻസിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കോപ്പറേറ്റീവ് ലേണിംഗ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. കൊളാബറേറ്റീവ് ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടപഴകി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കുട്ടികൾ, കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. അതൊക്കെ ഈ പ്രൊജക്ട് വർക്കിലും മറ്റൊക്കെയാണ് ഈ ഒരു തരത്തിലുള്ള സ്കില്ലുകൾ കുട്ടികൾ വളർത്തുക. കോപ്പറേറ്റീവ് ആൻഡ് കൊളാബറേറ്റീവ് ലേണിംഗ്, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്, ഞാൻ ഡിസ്കസ് ചെയ്തതാണ് മുൻപ്. Group discussion, then role playing. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു പതിനഞ്ച് പോയിന്റ്സുകൾ എക്സ്പ്ലെയിൻ. ഇതൊരു പോയിന്റ്സ് മാത്രമാണ്, ഇതിന്റെ അണ്ടറിൽ പല പോയിന്റ്സുകളുണ്ട്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചുണ്ടാക്കി എഴുതാവുന്ന കാര്യങ്ങളുമാണ്. പക്ഷേ ഈ പതിനഞ്ച് പോയിന്റ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും പിന്നെ നോട്ട് ചെയ്ത് പഠിച്ച് തന്നെ പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇതേ കാര്യം തന്നെ നമുക്ക് മറ്റൊരു രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. Effective teaching in a diverse classroom. ഇതും effective teaching in a diverse class റൂമിനെ answer ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ teaching or instructional strategies for diverse classroom എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, effective teaching in a diverse classroom എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ teaching in a diverse classroom എന്നതിന്റെ ഒരു എസ്സേ എഴുതാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാലോ, ഈ കാര്യം നിർബന്ധമായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. എന്താണ് ഡൈവേഴ്സിറ്റി, എന്താണ് ഡൈവേഴ്സിറ്റി ടൈപ്സ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഈ എഫക്റ്റീവ് ടീച്ചിങ് പിന്നെ ഡൈവേഴ്സ് ക്ലാസ് റൂമിന്റെ കാര്യവും അതേപോലെ തന്നെ ഇതിന്റെ ചലഞ്ചസും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് കോമൺ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ ചെയ്യാൻ പറ്റും. Then പിന്നെ അതിൽ effective teaching in a diverse classroom മറ്റൊരു ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് പഠിച്ചാൽ മതി. Subject content is simplified and presented in the classroom. Simplified and presented in the classroom. Giving more importance to group work in classroom activities. More importance എന്തിന് നൽകുക? ഗ്രൂപ്പ് വർക്കിന് നൽകുക. അപ്പോൾ group interaction class room sessions നടത്തുക, അതേപോലെ തന്നെ കോപ്പറേറ്റീവ് ലേണിംഗ് അതിൽ നടത്തുക, കൊളാബറേറ്റീവ് ലേണിംഗ് നടത്തുക, കംപ്ലീറ്റിംഗ് ഗ്രൂപ്പ് അസൈൻമെന്റ്സുകൾ നടത്തുക, ഗ്രൂപ്പ് ഇൻവെസ്റ്റിഗേഷൻസ് നടത്തുക, ഗ്രൂപ്പ് പ്രൊജക്ട് വർക്കുകൾ നൽകുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് വർക്കുകൾ കൊടുക്കുക വഴി ഈ ഒരു തരത്തിലുള്ള സ്കില്ലുകൾ കുട്ടികൾ വളരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഇന്ററാക്റ്റീവ് സെഷൻസ് ക്ലാസ് റൂമിൽ നമ്മൾ കൊടുക്കുക. അതേപോലെ തന്നെ കോപ്പറേറ്റീവ് ലേണിംഗിനെ സപ്പോർട്ട് ചെയ്യുക, കൊളാബറേറ്റീവ് ലേണിംഗിനെ സപ്പോർട്ട് ചെയ്യുക. എന്താണ് കോപ്പറേറ്റീവ് ലേണിംഗ്? പരസ്പരം കുട്ടികൾ സഹകരിച്ചുകൊണ്ട് ചെയ്യുന്നതിന്. കൊളാബറേറ്റീവ് എന്ന് പറഞ്ഞാൽ ഇടപഴകി കാര്യങ്ങൾ ചെയ്യുന്നതിന്. കംപ്ലീറ്റിംഗ് ഗ്രൂപ്പ് അസൈൻമെന്റുകൾ, group investigation learning, group project work, ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വൺ ബൈ വൺ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ taking care of giving more importance to students interactions in the classroom teaching. Classroom ടീച്ചിങ്ങിൽ അധ്യാപകനും സ്റ്റുഡൻസും ഇന്ററാക്ഷൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുക. അതേപോലെ തന്നെ providing immediate feedback for the task completing by the students. ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫീഡ്ബാക്ക് പെട്ടെന്ന് തന്നെ കൊടുക്കുക, കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുക. Then motivating students to actively engage themselves in learning. കുട്ടികളെ ഇങ്ങനെ ആക്റ്റീവായിട്ട്, അതായത് ഇന്ററാക്ഷൻസ് ഒക്കെ നടത്തുമ്പോൾ കുട്ടികൾ ആ ഒരു പിന്നെ ക്ലാസ് റൂമിൽ എനർജറ്റിക് ആയിട്ട് ആക്റ്റീവായിട്ട് ഇന്ററാക്ട് ചെയ്യും അല്ലേ. അപ്പോൾ ആ ആക്റ്റീവായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ തന്നെ കുട്ടികൾക്ക് പലതരത്തിലുള്ള മോട്ടിവേഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുക. Relating subject content with practical life. നമ്മുടെ പഠിപ്പിക്കുന്ന കണ്ടന്റും അവരുടെ ജീവിതത്തിന്റെ ജീവിത ലൈഫിൽ പ്രാക്ടിക്കൽ ലൈഫിൽ ഉള്ള ഉപയോഗം കൂടി കണക്ട് ചെയ്തുകൊണ്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് പഠിപ്പിക്കുക. Then അതേപോലെ തന്നെ paying special attention to students who are backward in learning. അതായത് ബാക്ക്വേർഡ് ലേണിംഗ് ഒരു കഥ ഉണ്ട്. അതായത് ഒരു പിന്നെ ഒരു പറ്റം ആട്ടിൻ കൂട്ടത്തെയുമായിട്ട് ഒരു ആട്ടിടയൻ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ആട്ടിൻകുട്ടി എന്ത് ചെയ്തു, കൂട്ടം തെറ്റി സഞ്ചരിക്കുകയും ആ ആട്ടിടയൻ എന്ത് ചെയ്തു, ഒരു കൂട്ടം ആടുകളെ ശ്രദ്ധിക്കുന്നതിന് പകരം കൂട്ടം തെറ്റിയ ആടിനെ ശ്രദ്ധിച്ച് അതിനെ കൂടി ഈ ഒരു ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരാനും എടുക്കുന്ന ഒരു എഫേർട്ടിന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. അപ്പോൾ അവിടെ എന്താണ് അവിടെ തത്വം ഉപയോഗിച്ചിട്ടുള്ളത്? ഒരു ഗ്രൂപ്പ് ഒരു കൂട്ടമായിട്ട് അങ്ങനെ പോകുമ്പോൾ ആ ഗ്രൂപ്പിന് ആരെങ്കിലും ഓട്ടോമാറ്റിക്കലി ഒരു നേതൃത്വം വഹിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. ആ ഗ്രൂപ്പ് ഒരിക്കലും എന്ത് ചെയ്യില്ല, വഴി തെറ്റിപ്പോവില്ല. അതിനൊരു നിഷ്കർഷത അല്ലെങ്കിൽ ഒരു ബൗണ്ടറി ഒക്കെ വരച്ച് അതിനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ നടത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ബാക്ക്വേർഡ് നിൽക്കുന്ന ആ ഒരു പിന്നെ അല്ലെങ്കിൽ ആ കൂട്ടം തെറ്റിപ്പോയ ആടിനെ തന്നെ ഫോക്കസ് ചെയ്ത് അതിനെയും കൂടി ഈ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവന്ന് ആ ഗ്രൂപ്പിന്റെ കൂടെ വിടുമ്പോൾ നമ്മുടെ എഫേർട്ട് കുറെ കുറയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ ഒരു തത്വം നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യുക. Paying special attention to students who are backward in learning. അതിൽ organising supervised study, implementing tutorial method for teaching, അതൊക്കെ അവലംബിച്ചുകൊണ്ട് ചെയ്യുക. Last one, referring disabled children to the itinerary. Itinerary എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രാ വിവരണങ്ങൾ നൽകുക. അതായത് നമ്മളിപ്പം ക്ലാസ്സിൽ നടക്കുമ്പോൾ കഥകൾ പറയുന്നതും യാത്രാ വിവരണങ്ങൾ നടക്കുന്നതും കുട്ടികൾക്ക് വേഗം അറ്റൻഷൻ കിട്ടും. ഇത്തരത്തിലുള്ള യാത്രാ വിവരണങ്ങൾ നട യാത്രകൾ നടത്തിക്കൊണ്ടുള്ള അതിന്റെ വിവരണങ്ങൾ നടത്തുന്ന ടീച്ചേഴ്സിനായിരിക്കും കുട്ടികളെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുക. നിങ്ങളിപ്പോൾ തമിഴ്നാട്ടിലോ പോണ്ടിച്ചേരിയിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഹൈദരാബാദിലോ ഒക്കെ പോയി പഠിച്ചവരാണെങ്കിൽ ആ പോയി പഠിച്ചതിന്റെ യാത്രാ വിവരണങ്ങളും അവിടുത്തെ കൾച്ചറും അവിടുത്തെ കാര്യങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഒരു ഹിസ്റ്ററിയുടെ കാര്യം നിങ്ങൾ പഠിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾക്കത് വളരെ ലൈഫ് ലോങ് ആയിട്ട് ആ കുട്ടികൾ അത് ഓർത്തു വെക്കാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എഫക്റ്റീവ് ആയിട്ടുള്ള ടീച്ചിങ്, ഡൈവേഴ്സ് ക്ലാസ് റൂമിലെ എഫക്റ്റീവ് ടീച്ചിങ് മെത്തേഡ്സിൽ നിങ്ങൾക്ക് ഇത് കൂടി ഉൾപ്പെടുത്തുക. ഒന്നെങ്കിൽ ഈ ഒരു എട്ട് പോയിന്റ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ പഠിപ്പിക്കുക, അതല്ലെങ്കിൽ മുൻപ് പറഞ്ഞിട്ടുള്ള ഈ പതിനഞ്ച് പോയിന്റ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാലും ഈ ഒരു യൂണിറ്റിൽ നിന്നും ഈ ഒരു കാര്യം ഉൾപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് കഴിയുമെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. Then next one, challenges of diverse classroom teaching. നമ്മൾ ഇപ്പോൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊരു പരിധിയിലേറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിന്റെ ചലഞ്ചസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കി എഴുതാവുന്ന തരത്തിലുള്ള എങ്കിലും ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യാം. ഒന്ന്, ലാംഗ്വേജ് ബാരിയർ ഉണ്ടാവും. രണ്ട്, domination of different learning styles. അതായത് പിന്നെ കുട്ടികൾ ക്ലാസ് റൂമിൽ വരുന്ന വ്യത്യസ്ത സ്റ്റൈലുകൾ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ ആ വ്യത്യസ്ത സ്റ്റൈലുകൾക്കായിരിക്കും അവിടെ ഡൊമിനേഷൻ വരിക, മുന്നിട്ട് നിൽക്കുക. Then non verbal behaviours use ചെയ്യേണ്ടി വരും. Presenting one topic from different perspective, ഒരു ടോപ്പിക് തന്നെ ഡിഫറെന്റ് പെർസ്പെക്റ്റീവിൽ നമ്മൾ പഠിപ്പിക്കേണ്ടി വരും. ചലഞ്ചസ് ആണ്. Diversity of extra curricular activities, പിന്നെ ആ എക്സ്ട്രാ ഇപ്പം വ്യത്യസ്ത കുട്ടികളാണല്ലോ, അപ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്ത കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിരിക്കും ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ ആ വ്യത്യസ്തത അവിടെയും കൊണ്ടുവരിക്കണം. ഫുട്ബോൾ കളിക്കുന്നവരോ ക്രിക്കറ്റ് കളിക്കുന്നവരോ വോളിബോളോ ബാഡ്മിൻ്റണോ അതല്ലെങ്കിൽ ബാസ്കറ്റ് ബോളോ അല്ലെങ്കിൽ പിന്നെ പിന്നെ ഓട്ടം ചാട്ടം അത് ഇതെന്ന് പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള എക്സ്ട്രാ കരിക്കുലർ, പിന്നെ ഡാൻസിങ്ങോ സിംഗിങ്ങോ അങ്ങനത്തെ പറഞ്ഞിട്ടുള്ള പല എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിരിക്കും പലർക്കും പലതുണ്ടാവും. അപ്പൊ അതിന്റെ ഡൈവേഴ്സിറ്റിയും കൂടി ഒരു ചലഞ്ചസ് ആണ്. ടീച്ചിങ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, അതുകൊണ്ട് തന്നെ പലതരത്തിലും പല ലോ ലെവലും മിഡിൽ ലെവലിലും ഹയർ ലെവലിലും ഒക്കെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരായിരിക്കും. അപ്പോൾ ഏറ്റവും താഴെത്തട്ടിൽ നിന്നുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി പഠിപ്പിക്കേണ്ടി വരും. Then constant work with parents. കുട്ടി കുട്ടികളെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ തന്നെ അധ്യാപകരുടെ ഉത്തരവാദിത്തമാണ് പേരൻസിനെ മെയിൻറ്റെയിൻ ചെയ്യുക, പേരൻസിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പേരൻസിനെ ഫോളോ അപ്പ് ചെയ്യുക. അതും കൂടി ഒരു ചലഞ്ചസ് ആയിട്ട് ഒരു ഡൈവേഴ്സ് ക്ലാസ് റൂമിൽ പിന്നെ അധ്യാപകർക്കുണ്ടാവുന്ന ഇതിൽ വരുന്നതാണ്. So the next one, diversity in the classroom എന്നതിന്റെ ഭാഗത്തു നിന്ന് എന്താണ് ഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി അപ്പം നമ്മൾ പറഞ്ഞ ആദ്യമേ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ അത് വെറുതെ ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് പറയേണ്ടതായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇതിൽ ഈ ഒരു സ്റ്റേജിലേക്ക് ഡൈവേഴ്സിറ്റി ഇൻ ക്ലാസ് റൂം എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പറഞ്ഞ സാധനം തന്നെയാണ്. അത് വിസിബിൾ ആയിട്ടുള്ളതുമുണ്ട്, ഇൻവിസിബിൾ ആയിട്ടുള്ളതുമുണ്ട്. ഇൻവിസിബിൾ ആയിട്ടുള്ള വിസിബിൾ ആയിട്ടുള്ള ഡൈവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? റാഷ്യൽ വ്യത്യാസം ഉണ്ടാവും, എത്നിക് വ്യത്യാസം ഉണ്ടാവും, റിലീജിയസ് വ്യത്യാസം ഉണ്ടാവും, ലിംഗ്വിസ്റ്റിക് ബാക്ക്ഗ്രൗണ്ട്സ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒരു വിസിബിൾ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഡൈവേഴ്സിറ്റികളാണ് ഈ നമ്മുടെ ക്ലാസ് റൂമിലുള്ളത്. എന്നാൽ ഇൻവിസിബിൾ ആയിട്ട് വരുന്നതാണ് learning style, levels of motivation, opinions about the world, അങ്ങനെ അത്തരത്തിലുള്ള പേഴ്സ്പെക്റ്റീവ്സ്. ആ ഓരോ കുട്ടികൾക്കും വ്യത്യസ്ത പേഴ്സ്പെക്റ്റീവ് ആവും, വേൾഡിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ വ്യത്യസ്തമായിരിക്കാം, മോട്ടിവേഷൻ ലെവൽ വ്യത്യാസമായിരിക്കാം, ലേണിംഗ് സ്റ്റൈൽ വ്യത്യാസമായിരിക്കാം. അതൊക്കെ ഇൻവിസിബിൾ ആയിട്ടുള്ള ഡൈവേഴ്സിറ്റികളാണ്. അപ്പോൾ ഡൈവേഴ്സിറ്റികൾ വിസിബിൾ ആയിട്ടുള്ള ഡൈവേഴ്സിറ്റിയും ഉണ്ട്, ഇൻവിസിബിൾ ആയിട്ടുള്ള ഡൈവേഴ്സിറ്റിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ടൈപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് student back student background diversity ഉണ്ടാവും, കൊഗ്നിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസം ഉണ്ടാവും, different levels of motivations for learning among students, learning difficulties, diversity in students faith and ideas, diversity in life style, then awareness about cultural differences. അത് പോസിറ്റീവ് അവയർനെസ് കൊടുക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രമിക്കുക. കൾച്ചറൽ ഡൈവേഴ്സിറ്റീസ് മതപരമായിട്ടും അതേപോലെ തന്നെ കസ്റ്റംസ് വ്യത്യാസമായിട്ടും കസ്റ്റംസ് പരമായിട്ടും ഒക്കെ വ്യത്യാസങ്ങളാണ്. ഇന്ത്യയിൽ തന്നെ ഇന്ത്യൻ കൾച്ചറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നുള്ളതാണ് തന്നെയാണ്. അപ്പോൾ ആ യൂണിറ്റി, ഒരൊറ്റ ഇന്ത്യ എന്ന ഏക രാഷ്ട്രത്തിൽ ഡൈവേഴ്സ് ആയിട്ടുള്ള കൾച്ചർ വരുമ്പോൾ ഉണ്ടാകുന്ന അതാണ് ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ തന്നെ നമ്മൾ കുട്ടികൾക്ക് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രമിക്കണം. അത് അതിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ മൊത്തത്തിൽ താറുമാറാകും ഇന്ത്യ എന്ന രാഷ്ട്രം എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കുട്ടികളുടെ വരും തലമുറകളിൽ നമ്മൾ അത് വളർത്തിയെടുക്കാനും കൂടി ശ്രമിക്കണം. Then awareness about cultural differences, അത് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ്. Then tolerance and acceptance, അതേപോലെ തന്നെ ടൈപ്സിൽ വരുന്ന ടോളറൻസ്, പല സഹിക്കാനുള്ള കഴിവും സ്വീകരിക്കാനുള്ള കഴിവും വ്യത്യസ്തമായിരിക്കും പല കുട്ടികൾക്കും. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അവർ പഠിച്ചു വളരുന്ന, അവർ വളർന്നു വരുന്ന കൾച്ചർ, അവർ വളർന്നു വരുന്ന സാഹചര്യം, സർക്കംസ്റ്റാൻസസ് ഒക്കെ വ്യത്യാസമുള്ളത് കൊണ്ടാണ് അവരുടെ ടോളറൻസ് ലെവലും അവരുടെ ആക്സെപ്റ്റൻസ് ലെവൽസ് ഒക്കെ വ്യത്യാസമായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും ടൈപ്പുകൾ കൂടി ഡൈവേഴ്സിറ്റി ഇൻ ക്ലാസ് റൂമിൽ ഉണ്ടെന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഈ ഡൈവേഴ്സിറ്റിയെ ഇതുപോലെ വിസിബിൾ, ഇൻവിസിബിൾ, കോമൺ ആയിട്ട് പറയുമ്പോൾ അതിൽ കോമൺ ഡൈവേഴ്സിറ്റീസ് ഇൻ ക്ലാസ് റൂമിൽ എടുത്ത് പറയുന്നുണ്ട്. അതിൽ വരുന്ന race and ethnicity diversity, religious diversity, linguistic diversity, economic diversity, sexual diversity, learning style diversity, multiple intelligence diversity and caste diversity, അങ്ങനെ പറഞ്ഞിട്ടുള്ള വ്യത്യസ്ത കോമൺ ഡൈവേഴ്സിറ്റീസും കൂടി ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഡൈവേഴ്സിറ്റി മാത്രമായിട്ടാണ് നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നതെങ്കിൽ ഈ ഒരു രണ്ട് തരത്തിൽ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്ന് ഈ ഒരു എട്ട് പോയിന്റ്സും അതേപോലെ തന്നെ ഈ ഒരു എട്ട് പോയിന്റ്സും ഉൾപ്പെടുത്തിക്കൊണ്ട് ഡൈവേഴ്സിറ്റി, അതായത് കോമൺ ഡൈവേഴ്സിറ്റിയും ഉണ്ട്, ജനറൽ ഡൈവേഴ്സിറ്റി, കോമൺ ഡൈവേഴ്സിറ്റിയും ഉണ്ട്, അത് വിസിബിളും ഇൻവിസിബിളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡൈവേഴ്സിറ്റിയും ഉണ്ടെന്നുള്ളതും കൂടി നിങ്ങൾ ഓർത്തു വെച്ചുകൊണ്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അപ്പോൾ നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അഞ്ച് പോയിന്റ്സുകളാണ് ഈ യൂണിറ്റിൽ നിന്നും. അതിൽ ഇൻട്രൊഡക്ഷൻ പാർട്ട് കവർ ചെയ്തു, മീനിങ് എന്താണ്, ഡെഫിനിഷൻസ് എന്താണ് ഡൈവേഴ്സ് ക്ലാസ് റൂമിൽ പറഞ്ഞു ഡിസ്കസ് ചെയ്തു. Then diversity in the class റൂമിൽ ടൈപ്സ് ഓഫ് ഡൈവേഴ്സിറ്റി, അഞ്ചാമത്തെ കാര്യം ഡൈവേഴ്സിറ്റി ഇൻ the class റൂമിൽ ടൈപ്സ് ഓഫ് ഡൈവേഴ്സിറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നീടാണ് teaching in a diverse class room, preparation of a teachers for diverse class റൂമും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ ഇത്തരം ഇത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു മൂന്ന് നാല് ക്വസ്റ്റ്യൻസ് ഈ ഒരൊറ്റ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ഷുവറായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ പോയിന്റ്സുകൾ മാത്രമേ ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളൂ. ഈ പോയിന്റ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നോട്ട്സുകൾ നിങ്ങൾക്ക് വാട്സപ്പിലും മറ്റുമായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എല്ലാവരും ഇതിന്റെ ക്വസ്റ്റ്യൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതിന്റെ കൂടുതൽ ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടിയിട്ട് യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.